Twenty three കേരള ബറ്റാലിയൻ എൻ സി സിയുടെ നേതൃത്വത്തിൽ വെങ്ങിണിശ്ശേരി ഗുരുകുലം പബ്ലിക് സ്കൂളിൽ സംയുക്ത വാർഷിക പരിശീലന ക്യാമ്പിന് തുടക്കമായി. മെയ് പത്ത് വരെ നടക്കുന്ന ക്യാമ്പിൽ ഏകദേശം അറുന്നൂറോളം കുട്ടികളാണ് പങ്കെടുക്കുന്നത്. ഇന്റർ ഗ്രൂപ്പ് സ്പോർട്സ് ഷൂട്ടിംഗ് ക്യാമ്പിലേക്കുള്ള സെലക്ഷനും ഇതോടുകൂടെ നടക്കുന്നുണ്ട്. കൂടാതെ എ ബി സി സർട്ടിഫിക്കറ്റ് പരീക്ഷയ്ക്ക് സജ്ജമാക്കുന്നതിന് വേണ്ടി ഡ്രിൽ, മാപ്പ് റീഡിംഗ്, ഫയറിംഗ് മുതലായവയുടെ ദൈനംദിന പരിശീലനവും നടത്തുന്നുണ്ട്. കുട്ടികളുടെ ശാരീരികവും ബൗദ്ധികവുമായ കഴിവുകളെ തിരിച്ചറിയുന്നതിന് വിവിധ തരത്തിലുള്ള മത്സര ഇനങ്ങളായ ടെന്റ് പിച്ചിംഗ്, ഗാർഡ് മൗണ്ടിംഗ്, വടംവലി എന്നിവയും പരിശീലനത്തിന്റെ ഭാഗമായി നടത്തുന്നു. യുദ്ധമുറകളെ മനസ്സിലാക്കുന്നതിനായി സെക്ഷൻ ബാറ്റിൽ ഡ്രിൽ ഡെമോൺസ്ട്രേഷനും നടത്തിവരുന്നു. ഗസ്റ്റ് ലെക്ചർ ക്ലാസുകളും മദ്യത്തിനും മയക്കുമരുന്നിനുമെതിരെ ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. ലഫ്റ്റനന്റ് കേണൽ പ്രകാശ് ടി വിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ക്യാമ്പിൽ Deputy Camp Commandant Lieutenant Colonel Sunil Nair, Adjutant Captain Rajesh Madhavan, Associate N C C ഓഫീസർമാരായ Lieutenant Doctor Franco Francis, Lieutenant Shari Shankar, Third Officer Rinu C T, Second Officer Jindo Poly, twenty three Kerala ബറ്റാലിയനിലെ girls cadet instructor Prasanna, മറ്റു സേനാ അംഗങ്ങൾ, സ്റ്റാഫ് അംഗങ്ങളും പങ്കെടുക്കുന്നു.